അഞ്ചാം വയസ്സിൽ അവനോട് ചോദിച്ചു, നിന്റെ അച്ഛനാരാ? എൻ്റെ അച്ഛൻ സൂപ്പർ, എൻ്റെ സൂപ്പർ സ്റ്റാർ. 10 വയസ്സായപ്പോ അവനോട് ചോദിച്ചു, നിന്റെ അച്ഛൻ എങ്ങനെ? ഓ, വലിയ കുഴപ്പമില്ല. 15ആയപ്പോ അവൻ പറഞ്ഞു, അച്ഛൻ ഔട്ട്ഡേറ്റഡാ, പോരാ. 20ആയപ്പോ അവൻ പറഞ്ഞു, ഇതാണ് ഒരച്ഛൻ. 30ആയപ്പോ അവനും അച്ഛനായി. കുറച്ചുകൂടി നല്ല ജീവിത നിലവാരം ഉണ്ടാക്കാമായി തരാമായിരുന്നു ഞങ്ങൾക്ക്, എന്തിനാണ് ഇങ്ങനെ മക്കളെ വളർത്തിയത്? 40ആയപ്പോ അവനും മാറിയിരിക്കുന്നു, പ്രാരാബ്ധക്കാരൻ. എന്നെയും ഇതുപോലെയൊക്കെ തന്നെയല്ലേ അച്ഛൻ വളർത്തിയത്. 50ആയപ്പോ അയാൾ പറഞ്ഞു, എന്തായാലും എൻ്റെ അച്ഛനായിരുന്നു സൂപ്പർ സ്റ്റാർ. അതെ, കാലം അവനെ വീണ്ടും അഞ്ചാം വയസ്സിലെ അറിവിലേക്ക് എത്തിച്ചിരിക്കുന്നു. അല്ലെങ്കിൽ അഞ്ചാം വയസ്സിലെ തിരിച്ചറിവിലേക്ക് അവനെത്താൻ വീണ്ടും 45 വർഷങ്ങൾ വേണ്ടി വന്നു.
ആദ്യഘട്ടത്തിൽ നമ്മൾ വാപ്പാൻ്റെയോ ഉമ്മാൻ്റെയോ ഒരു പ്രാധാന്യം അറിയുന്നില്ല. കാരണം മനുഷ്യനെപ്പോഴും ഒരു അവസ്ഥയിലേക്ക് എത്തുമ്പോഴാണ് അതിനെക്കുറിച്ച് ചിന്തിക്കുക. ദാരിദ്ര്യാവസ്ഥയിലെത്തുമ്പോഴാണ് ദാരിദ്ര്യം എന്നുള്ളത് മനസ്സിലാകുന്നത്.
മനസ്സിലായി. ആദ്യത്തിൽ നമ്മൾ സ്വാഭാവികമായും കുഞ്ഞായിരിക്കുന്ന സമയത്ത് ആശ്രിതരാണ് നമ്മൾ. അവരുടെ മുമ്പിലാണ് എല്ലാം ആശ്രയിച്ച് ജീവിക്കുകയാണല്ലോ.
അതെ,
അപ്പോൾ അതുകൊണ്ട് തന്നെ അവരുടെ ആ ഇഷ്ടവും സ്നേഹവും, അപ്പം ഭയങ്കര ഉപ്പ എന്നുള്ളത് പറഞ്ഞത് എപ്പോഴും വരണം, മിഠായി കിട്ടണം, ആ ഒരു സന്തോഷം ഇതൊക്കെ ഇങ്ങനെയായി. പിന്നെ ഇങ്ങനെ ആശ്രയ വലയത്തിൽ നിന്ന് നമ്മൾ ഒറ്റ സ്വന്തമായിട്ട് ചെയ്യാൻ തുടങ്ങുന്നിടത്തുനിന്നും അവനവൻ്റെ സ്വന്തം കാഴ്ചപ്പാടുകളും കാര്യങ്ങളൊക്കെ ഇങ്ങനെ വന്നിങ്ങനെ തുടങ്ങുമ്പോൾ പതിയെ പതിയെ തോന്നും അവരുടെ ആവശ്യം എനിക്കില്ല, പിന്നെ അതുപോലെ അവരുടേതൊന്നും എനിക്ക് ഉൾക്കൊള്ളാൻ പറ്റുന്നില്ല. പ്രത്യേകിച്ച് ഈ കാലഘട്ടത്തിലാവുമ്പോൾ അവൻ്റെ ഫോൺ യൂസേജും റീൽസും പുതിയ വൈബിൻ്റെ ഒരു കാലഘട്ടത്തിൽ അതിൻ്റെയൊക്കെ കളത്തിന് പുറത്താണ് അവർ വാപ്പുള്ളത്. അതുകൊണ്ട് തന്നെ വാപ്പാനെ കാഴ്ചപ്പാടുകൾ യോജിക്കുന്നില്ല, വാപ്പയുടെ അരുതുകൾ സ്വീകരിക്കാൻ പറ്റുന്നില്ല. എല്ലാം ഒരു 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 പ്രത്യേക ക്യാരക്ടറായിട്ട് വാപ്പാനെ കാണുകയും ആ പഴഞ്ചൻ വാപ്പയായിട്ട് മാറുകയും, കുറച്ചുകൂടിയും പറയുകയാണെങ്കിൽ കുറച്ചുകൂടി പ്രായമുള്ള വാപ്പയാണ് ഈ സമയത്തൊരു കുട്ടിക്കുള്ളത് എങ്കിൽ പിന്നെ അവന് പിന്നെ തീരെ പറയേണ്ട ആവശ്യം ഉണ്ടാവില്ല.
ഒരു പഴഞ്ചൻ വാപ്പ. അതെ,
ഒക്കെ കഴിഞ്ഞിട്ട് പിന്നെ ആ വാപ്പയുടെ സ്ഥാനം തിരിച്ചറിയാൻ അയാൾ പറഞ്ഞൊരു വാക്കുണ്ട്, 45 കൊല്ലം വേണ്ടി വന്നു ആ പിതാവിനെ തിരിച്ചറിയുന്നിടത്തേക്ക് എത്താൻ. അതവനെ എത്തിപ്പിച്ചത് കാലമാണ്.
തീർച്ചയായും
പക്ഷേ അപ്പം അങ്ങനെ ആവുമ്പോഴേക്കും ആ പിതാവിനോട് അവൻ ചെയ്തു കൂട്ടിയതിനോ അവൻ പ്രതികരിച്ചതിനോ ഒക്കെ ഒരു മാപ്പ് പോലും പറയാൻ കഴിയാത്ത വിധത്തിൽ അകലേക്ക് ഒരു പക്ഷേ അവനിൽ നിന്ന് മറഞ്ഞു പോയൊരു പിതാവാണെങ്കിൽ എന്തായിരിക്കാം, സങ്കടം തീരൂലല്ലോ പിന്നീട്.
സങ്കടം തീരൂല ഈ കുട്ടിക്ക് പിന്നീട്.
അപ്പോൾ ആ തിരിച്ചറിവ് എന്ന് പറയുന്നത് ചിലപ്പോൾ നിങ്ങൾ നേരത്തെ പറഞ്ഞൊരു കാര്യമുണ്ട്, വളരെ പ്രധാനപ്പെട്ടൊരു കാര്യമാണ്. ആ സ്ഥാനത്തേക്ക് എത്തുമ്പോൾ മാത്രം തിരിച്ചറിയുന്ന ഒന്ന്, അപ്പോഴേക്കും പലതും നഷ്ടപ്പെട്ടിരിക്കും.
അപ്പോൾ ഒരു 40 വയസ്സാവുമ്പോഴാണ് വാപ്പാൻ്റെ ഒരു, നമുക്കിപ്പോൾ ആ പറഞ്ഞ 40 വയസ്സായി, അതിനു മുമ്പ് തന്നെ നമുക്ക് വാപ്പാൻ്റെ ഒരു പ്രാധാന്യം കാര്യങ്ങളൊക്കെ നമുക്ക് അറിയാം അല്ലേ?
അതെ.
ഒരുപക്ഷെ നമ്മുടെ വാപ്പമാർ ചെയ്തു വെച്ച കാര്യങ്ങൾ ഇപ്പോൾ അങ്ങാടിയിലേക്കൊക്കെ ഇറങ്ങുമ്പോൾ അല്ലെങ്കിൽ സമൂഹത്തിൻ്റെ മുമ്പിലെത്തുമ്പോൾ ഇപ്പോൾ എൻ്റെ കാര്യം, എൻ്റെ വാപ്പ ചെയ്തു വെച്ച കാര്യങ്ങൾ ആളുകളിങ്ങനെ പറയുമ്പോൾ ഈ 40 വയസ്സാകാൻ നേരത്താണ് ഞാൻ ചിന്തിക്കുന്നത്, ഞാൻ എന്താണ് ഈ സമൂഹത്തിന് വേണ്ടി ചെയ്തിട്ടുള്ളത്. അവനവന് വേണ്ടി ചെയ്തത് എന്താണെന്നുള്ളത് അവിടെ നിൽക്കട്ടെ, ഈ സമൂഹത്തിന് വേണ്ടി എന്താണ് ചെയ്തത്. എൻ്റെ മക്കൾ, എനിക്ക് 3 മക്കളുണ്ട്. ഇൻഷാ അള്ളാ ഏതാനും ദിവസങ്ങൾക്കുള്ളിൽ 4ാമത്തെ കുട്ടി ഉണ്ടാവുമെന്ന് പ്രതീക്ഷിക്കുന്നു. എല്ലാവരും പ്രാർത്ഥന ഉണ്ടാകും.
ഇൻഷാ അല്ലാഹ്.
അപ്പോൾ ഈ കുട്ടികൾ നാളെ സമൂഹത്തിലേക്ക് ഇറങ്ങുമ്പോൾ ഇന്നാളുടെ മകനല്ലേ എന്ന് ആളുകൾ ഓർക്കാൻ വേണ്ടി ഉണ്ടോ, എന്തെങ്കിലും ഉണ്ടോ എന്ന് ഞാൻ ചിന്തിച്ചിട്ടുണ്ട്.
അതെ അതെ.
അതിനു വേണ്ടിയല്ല, പ്രശസ്തിക്ക് വേണ്ടിയല്ല, പക്ഷേ എനിക്ക് കഴിയുന്ന കാര്യങ്ങൾ പോലും ഞാൻ ചെയ്തിട്ടുണ്ടോ എന്ന് നോക്കേണ്ടതുണ്ട്.
അതെ അതെ
നമ്മളപ്പോൾ പിതാക്കന്മാർ ചെയ്തതിൻ്റെ ഒരു തഴമ്പിൽ നമുക്ക് ജീവിക്കാൻ കഴിയില്ല.
അതെ അതെ.
നമ്മൾ കൂടി കാര്യങ്ങൾ ചെയ്യണമെന്നുള്ള ഒരു ആലോചന കൂടി നമ്മൾ ഈ ഒരു കാര്യത്തിൽ ഉണ്ടായിരിക്കും.
അപ്പോൾ പ്രധാനപ്പെട്ട കാര്യമാണ്.
ഇതേപോലെയുള്ള ഒരു അവസ്ഥ അധ്യാപകർക്കും വരാനുണ്ട്.
ആ ആ അതെ.
കുട്ടികളോട് ഓരോ കാര്യം പറയുമ്പോൾ അവർക്ക് മനസ്സിലാവില്ല.
ആ
അവർക്ക് അവരെങ്ങനെ തഴുകി തലോടി മോനെ അങ്ങനെ വിളിക്കുക, അങ്ങനത്തെ ഒരു രീതിയിലുള്ള ആളുകളെ പറ്റുള്ളൂ.
ആ
അവരോട് ഗുണദോഷിക്കുക ഉപദേശിക്കുക ചെയ്യുന്നവരെ പറ്റില്ല.
ആ
പക്ഷെ ഒരു ഘട്ടം വരുമ്പോൾ ആ എൻ്റെ ആ ഉസ്താദ് ആണ് ശരി എന്ന് തിരിച്ചറിയുന്ന ഒരു ഘട്ടം ഉണ്ടാകും എന്നുള്ളതാണ്.
ആ.